ഫോമ എംപയർ റീജിയന്റെ പ്രവർത്തന ഉദ്ഘാടനം ഫോമ പ്രസിഡന്റ് ബേബി മണക്കുന്നേൽ നിർവഹിച്ചു. Regional vice president P T തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മോൻസി വർഗീസ് സ്വാഗതം ആശംസിച്ചു. ഫോമ general secretary Baiju Varghese, treasurer Sijil Palakkalody, vice president Shalu Punnoose, joint secretary Paul P Jose, advisory board chairman Shinu Joseph, Connecticut region regional vice president Anitha Nair തുടങ്ങിയവർ പങ്കെടുത്തു. Judicial council vice chair Jofrin Jose, Sunny Kallooppara, complaint council vice chair Shobi Isaac, national committee അംഗങ്ങളായ സുരേഷ് നായർ, മോളമ്മ വർഗീസ്, Donald Jofrin, P R O Sholy Kumbalavelil, Pradeep Nair, Thomas Koshy, Jose Malayil, Ashish Joseph, Thomas Samuel, Joseph Vadasseri, Roy Chengannur, Sony Vadakkel, Philip Samuel തുടങ്ങി നിരവധി പ്രമുഖർ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. എൽ സി ജൂബ് പരിപാടികളുടെ എം സി ആയിരുന്നു.
ആർ വി പി ആയ പി ടി തോമസിന്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ടീമാണ് എംപയർ റീജിയനിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഫോമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് കാലഘട്ടത്തിലേക്ക് ഒന്നര മില്യന്റെ ബഡ്ജറ്റുമായിട്ടാണ് ഫോമ കടന്നു വരുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഫോമയുടെ പന്ത്രണ്ട് റീജിയണിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫോമയുടെ വിജയത്തിനായി ഞങ്ങൾ അടുത്ത രണ്ട് വർഷം അമേരിക്കൻ മലയാളിയുടെയും അതുപോലെ കാനഡ മലയാളികളുടെയും ഉന്നമനത്തിനായുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കുന്നതാണ്. ഫോമ എംപയർ റീജിയണ് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
Twenty four twenty twenty five ഇയറിൽ P T very well organized ആണ്. അതുപോലെ തന്നെ നല്ല വലിയ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. So we hundred percent support ചെയ്യുന്നുണ്ട്. He's gonna take the Empire Region to next level. Thank you.
ഫോമയുടെ മുൻ ആർ വി പി മുൻ ആർ വി പി ഗോപിനാഥ കുറുപ്പ്.
സംഭാവനകളൊക്കെ തരും. പക്ഷെങ്കിൽ പി ടി വന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. നമ്മുടെ എംപയർ റീജിയന്റെ ഒരു നല്ലൊരു പ്രവർത്തനം നമുക്ക് ആ, കാഴ്ചവെക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ നാഷണൽ കമ്മിറ്റിയിലുള്ള ആൾക്കാർക്കും പി ടി ഒരു മുതൽക്കൂട്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഹൂസ്റ്റണിൽ കാണാം. Thank you.
Mister Sunny Kallooppara ഫോമയുടെ national കമ്മിറ്റിയിലെ വർഷങ്ങളായിട്ട് സേവനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി വന്ന വന്ന് വരുന്നതിന് വേണ്ടി സമയം ചെലവഴിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി വന്ന വന്ന് വരുന്നതിന് വേണ്ടി സമയം ചെലവഴിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ പി ടി ചായൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടൊരു ടീമാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഇനാഗുറേഷനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാർജ് എടുക്കുന്ന എക്സിക്യൂട്ടീവ് പുതിയ ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ജഗദീശ്വരൻ ഈ ഭൂമിയെ നന്മയിലേക്ക്, ഉയരങ്ങളിലേക്ക് കൊണ്ടുവരട്ടെ. ഒരുപാട് പേർക്ക് താങ്ങും തണലുമായിട്ട് ഈ ഫോമ വളരട്ടെ. എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിഞ്ഞ പന്തുരുട്ടി നാടൻ വെച്ച കുഞ്ഞിക്കൂടം വലിച്ചോടിക്കോ കാളെ മടിക്കാതെ. കിലുക്കും കെട്ടി പുള്ളരിച്ച പന്തുരുട്ടി നാടൻ വെച്ച കുഞ്ഞിക്കൂടം കാളെ മടിക്കാതെ. കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂ പെണ്ണൊരുത്തി ഒഴിയൊരു കുതിരയിൽ എന്നെയും തേടിത്തളന്നങ്ങിരിപ്പാണ്. കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂ പെണ്ണൊരുത്തി ഉരയൊരു കൂരയിൽ എന്നെയും തേടിത്തളന്നിരിപ്പാടേ.
തങ്കം മണക്കില്ല, തവളയ്ക്ക് പല്ലില്ല, തെക്കലെ മൂസയ്ക്ക് രണ്ട് പല്ല്, കുറുക്കി തട്ടില്ല, ഉപ്പ് മുളക്കില്ല, ഉലകിലെ മായങ്ങൾ കറ്റമില്ല. ഉത്രാടത്തിൽ വന്ന പട്ടാളം കാരണം ഇക്കൊല്ലം പെരുന്നാൾ വൈകി വന്നേ. ഉണ്ണിക്ക് പമ്പരം ചോദ്യത്തിനുത്തരം, മുത്തക്ക് നല്ലൊരു പാദസരം, സാമ്പ്രാണി ചേർത്താലും പാലിൽ നനച്ചാലും ഉണ്ണിതൻ ഗന്ധം കുറയുകില്ല. കണ്ടത്തി കിടക്കണ മുണ്ടത്തി പരലിന്റെ മുക്കത്ത് മുന്നാഴി നെയ്യ് കണ്ടു. പാലിന് കൽപ്പില്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല, പച്ചോല പാമ്പിന് പത്തിയില്ല, കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മതമില്ല, കൊക്കു കാണാത്ത കുളങ്ങളില്ല, ചക്കിക്ക് ചക്കര, ചക്കിന് കൊപ്പര, കൂട്ടങ്കലത്തിന് കുന്നഞ്ചമ്മീൻ, വിദ്വാന് വിമ്മില്ല, വിദ്യക്കളവില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല.
കണ്ണാ, തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാ.